എല്ലാവർക്കും Chi V Looks ലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളെ എടക്കര പെരുങ്കുളം എന്നുള്ള സ്ഥലത്തുള്ള റെഡ് ബ്രിക്കിൻ്റെ നമ്മളെ ഫാക്ടറി. അപ്പോൾ നമ്മളെ ഓണർ റഷീദാക്കുണ്ട് നമ്മളെ കൂടെ. അപ്പം നമുക്ക് കേരളത്തിൽ എവിടേക്കൊക്കെ ഇതിൽ കയറ്റുമതി ചെയ്യും, എവിടേക്കൊക്കെ എത്തിച്ചേരും, കുറേ ആളുകൾക്ക് സംശയമാണ്. കുറേ ആളുകൾ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട് റെഡ് ബ്രിക്ക് എവിടെ കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളെ റഷീദാക്ക ഇതെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരും. റഷീദാക്ക, നമുക്ക് ഈ ഇവിടെ നിന്ന് കട്ടകൾ എവിടേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ കഴിയും?
ആ നമ്മൾ എവിടേക്ക് എത്തിക്കും. ഇപ്പം ഇവിടുന്ന് കർണാടകയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ കർണാടകയിലേക്ക്, തമിഴ്നാട്ടിലേക്ക്, തമിഴ്നാട്ടിൽ നമ്മളെ പൊള്ളാച്ചി സൈഡിലേക്ക് പോകുന്നുണ്ട് നമ്മളിന്ന്. അതുപോലെ ഗൂഡല്ലൂർ ആ ഭാഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. കർണാടകയിൽ ഗുണ്ടൽപേട്ടയ്ക്ക് നമ്മൾ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഈ മൈസൂർ ഭാഗങ്ങളും ബാംഗ്ലൂർ ഭാഗങ്ങൾക്കൊക്കെ അവർക്ക് എന്താ വെച്ചാൽ ഇവിടുന്ന് ഈ റിട്ടേൺ പോകുന്ന വണ്ടികളുണ്ട്. അപ്പോൾ അതിനകത്ത് ചെറിയ ഒരു ഇത് വരും. ഇപ്പം ഒരു വലിയ പന്ത്രണ്ട് ടോറസ് പോലത്തെ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ ആയിരം ആയിരത്തി നാനൂറ് വരെ കല്ലുകൾ കയറിപ്പോവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവർക്ക് ചെറിയ എന്തോ ഇപ്പം ഇവിടുന്ന് കർണാടകയിൽ പോവുകയാണെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യ കൊണ്ട് വാടക
ഇപ്പം നമ്മളെ ഈ റെഡ് ബ്രിക്കിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇപ്പം നമ്മളിവിടെ
റേറ്റ് വരുന്നത് നമ്മൾ നമ്മളെ സൈസ് രണ്ടെണ്ണമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
വെട്ടലിൻ്റെ സൈസ് എട്ട് എട്ട് പതിമൂന്നിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ ഇവിടെ. അത് നമ്മൾ അവരിപ്പോൾ ഒരു പാർട്ടി വണ്ടി കൊണ്ടുവരാൻ വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കും.
ലോഡ് ചെയ്ത് കൊടുക്കും.
ഇനി ഇല്ലെങ്കിൽ ഏത് ഭാഗത്തേക്ക് വെച്ചാൽ ആ ഭാഗത്തേക്ക് റിട്ടേൺ പോകുന്ന വണ്ടികളുണ്ടാവും.
ആ
അപ്പോൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് കസ്റ്റമർക്ക് മാക്സിമം കുറഞ്ഞ റേറ്റിൽ, അതായത് ഒരു കട്ടമൊക്കെ ചെറിയ പൈസ അവർക്ക് വണ്ടിക്കൂലിയായിട്ട് വരുള്ളൂ, വണ്ടിയുടെ വാടകയായിട്ട് വരുള്ളൂ.
ആ ആ
കാരണം ഇവിടുന്ന് റിട്ടേൺ പോകുന്ന വണ്ടികളാണ്. അല്ലാതെ ഇപ്പോൾ കർണാടകയ്ക്ക് പോകുന്ന വണ്ടികൾക്ക് പതിനേഴ് പതിനയ്യായിരം രൂപയാണ് നമ്മൾ വാടക കൊടുക്കൽ. നമ്മളല്ല കൊടുക്കുന്ന പാർട്ടി. അപ്പോൾ അവർക്ക് ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി നാനൂറ് കല്ല് വരെ അതിനകത്ത് പോകും.
പോവും.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു കല്ലിന് ചെറിയ പൈസ അവർക്ക് അവിടെ എത്തും.
ഇപ്പം നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇത് എത്തിച്ചു കൊടുക്കും.
എവിടേക്കും എത്തിക്കുന്നുണ്ട്. ഏത് ഭാഗങ്ങളിലാണെന്ന് പറഞ്ഞാൽ ആ ഭാഗങ്ങളിലേക്ക് പോകുന്ന റിട്ടേൺ പോകുന്ന വണ്ടികൾ നമ്മൾ നോക്കിയിട്ട് അതിൽ കസ്റ്റമറായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ റെൻ്റ് അവരോട് കാര്യം കാൽക്കുലേഷൻ ചെയ്തതിൻ്റെ ശേഷം നമ്മുടെ കല്ലിൻ്റെ റേറ്റും എല്ലാം പാടെ പറഞ്ഞ്. പിന്നെ ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ വണ്ടികളുണ്ട്.
ആ
അത് നമ്മളൊരു വണ്ടിയുടെ റെൻ്റായിട്ട് വാങ്ങാതെ അതിൻ്റെ ഒരു ചെറിയ അതിൻ്റെ ഡീസലിൻ്റെ മെയിൻ്റനൻസിൻ്റെ ക്യാഷ് മാത്രം വാങ്ങിയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഇപ്പം നമ്മൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നമ്മളെ അടുത്തുള്ള ചുറ്റുവട്ടത്തുള്ള അവിടേക്കൊക്കെ ഇവിടുന്ന് എത്തിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ചെറിയൊരു ചെറിയ കോസ്റ്റ് മേടിച്ചിട്ട്.
അതെ, ചെറിയ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ റെൻ്റായിട്ട് വാങ്ങണില്ല.
ആ
അതിനകത്ത് നമ്മൾ അതിന് എക്സ്പെൻസ് ഉണ്ടല്ലോ ഡ്രൈവർക്ക്.
അപ്പോൾ ഇവിടുത്തെ വണ്ടിയിൽ ഒരു ലോഡിൽ എത്ര കല്ല് വരെ?
അല്ല, അതിപ്പോൾ നമ്മളെ ടിപ്പർ സാധാ പിന്നെ ടിപ്പർ ഉണ്ടല്ലോ, അതാണ് എയ്സ്റ്ററിൻ്റെ ടിപ്പറാണ്.
ആ ആ
അതിനകത്ത് നമ്മൾ വലിയ കല്ലാണ്, ഇപ്പോൾ എട്ട് എട്ട് പതിമൂന്ന് കല്ലാണെങ്കിൽ മുന്നൂറ്റമ്പത് കല്ല് പോവും. എട്ട് ആറ് പന്ത്രണ്ടാണെങ്കിൽ അത് പിന്നെ തട്ടണ ലോഡാണെങ്കിൽ നാനൂറ് കല്ല് വരെ കയറ്റും. അൺലോഡിങ് പിന്നെ ലോഡിങ്ങുകാരാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അഞ്ഞൂറ് കല്ല് അങ്ങനെയും കൊണ്ടുപോകും.
അങ്ങനെ കയറ്റും. ഇപ്പം നമുക്കേ ഇപ്പോൾ ആളുകൾക്ക് ഇതിനെ ഈ ഒരു കല്ലിനെ പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ
നമ്മുടെ കോൺടാക്റ്റ് നമ്പർ എല്ലാം ഞാൻ തരാം.
ഇപ്പോൾ ഈ ബോർഡിലുള്ള നമ്പർ
ആ ഈ ബോർഡിലെ രണ്ട് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. എന്നിട്ട് അവർ ഏത് ഏരിയയിലുള്ള ആൾക്കാരാണെന്നുള്ളത് നോക്കിയിട്ട് നമ്മളവരോട് പറയും.
ഇപ്പൊ മറ്റൊരു സംശയം ആളുകൾക്ക് ഇപ്പൊ ഈ റെഡ് ബ്രിക്ക് എടുത്തു കഴിഞ്ഞിട്ട് ഇവർക്ക് ഈ പുറമെ പണിക്കാർക്ക് കൊടുക്കാനൊരു പേടി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ പണിക്കാരെ ഇപ്പൊ ഇത് ഇതുകൊണ്ട് വീട് പണി ചെയ്ത ആൾക്കാരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കും അവർക്ക്, അപ്പൊ അവര് ആവശ്യപ്പെട്ടാല്.
അതിന് ആവശ്യപ്പെട്ടാൽ ചെയ്ത് കൊടുക്കുക, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലാന്ന്. ഇതൊക്കെ ആൾക്കാർ വെറും സംശയങ്ങളാണ്. ഇത് സാധാരണ നമ്മളെ പടവിൻ പടക്കണ ആൾക്കാരെ ഏത് പിന്നെ ഓളോ ബ്രിക്സ് ആയാലും ഇഷ്ടിക ആയിരുന്നു വെട്ടെല്ലാണെങ്കിലും അല്ല ചെങ്കല്ലാണെങ്കിലും ഇതൊക്കെ ആരാണോ കെട്ടുന്നത് അവരെന്നെ ഇതും കെട്ടണത്. ഞാൻ ചോദിക്കട്ടെ, ഇതിനെന്തത്ര പ്രത്യേകത ഉള്ളത്? മണ്ണല്ലേ, മണ്ണും സിമെൻറ്റും. ഇത് മറ്റേത് വെട്ടിയെടുക്കുന്നതിന് പകരം നമ്മൾ ആ മെഷീനിലിട്ട് കെട്ടുന്നത്. ഇപ്പം നമ്മുടെ കമ്പനി ഇഷ്ടിക അല്ലേ മെഷീനിൽ വരുന്നത്, കമ്പനി ഇഷ്ടിക.
ആ ആ ആ
അതുകൊണ്ട് ആൾക്കാർ ഇവിടുത്തെ സാധാരണത്തെ ആൾക്കാരല്ലേ കെട്ടണത്, അതിന് പ്രത്യേകിച്ച് പണിക്കാരുണ്ടോ? അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഫിനിഷിങ്ങിൽ ഈ കട്ട ഇതുപോലെ തന്നെ ഇങ്ങനെ കാണുന്ന രീതിക്ക് കെട്ടണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കെട്ടുന്ന ആൾക്കാരോട് പറയാം, ഞാൻ ഈ കല്ല് തേക്കുന്നില്ല.
ഇപ്പൊ റഷീദാക്കാന്റെ ബാക്കിലുള്ള ഈ ഇതിപ്പോ അവിടെ തേച്ചിട്ടില്ല.
ആ ആ അല്ല, ഇത് നമ്മൾ ഈ കട്ടിങ് തേപ്പാണ്. ഇത് നമുക്ക് ആൾക്കാർക്ക് കാശ് ഡൗട്ടുള്ള ആൾക്കാർക്ക് ചോദിക്കുമ്പോൾ ഈ സംശയങ്ങൾ ചോദിക്കുമല്ലോ, തേപ്പ് പിടിക്കുമോ?
ആ ആൾക്കാർക്ക് ഇതിനെ കൂടുതൽ സംശയങ്ങളാണുള്ളത്.
അപ്പം ആ സംശയങ്ങൾ തീർക്കാൻ ഇത് നമ്മളെ ഈ എട്ട് ആറ് പന്ത്രണ്ട് എന്ന ചെറിയ കല്ലാണ്.
ഓ, ഇത് തേച്ചിട്ടില്ല.
ഇല്ല, തേച്ചിട്ടില്ല. ഇത് നമ്മൾ ചെയ്യുന്ന ഇവിടെ കട്ടിങ് ഇത് സാധാ നമ്മൾ റെഡ് ഓക്സൈഡ് നമ്മുടെ ഈ ഓ നമ്മളെ ഓടിൻ്റെ മുകളിലൊക്കെ അടിക്കുന്ന പെയിൻ്റ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് ചെയ്താ.
അപ്പൊ ഇത് ഈ കളർ എങ്ങനെയാ വന്നത്? ഈ ചുവന്ന കളർ? ആ ഡയറക്റ്റ് പെയിന്റ് അടിച്ച്.
കല്ലത് കല്ലല്ലേ കാണുന്നേ, കല്ലിൻ്റെ മുകളിൽ ഡയറക്റ്റ് പെയിൻ്റ് അടിച്ചാ
അപ്പൊ ഈ ഒരു റെഡ് ബ്രിക്കിൽ നമുക്ക് ഡയറക്റ്റും പെയിന്റ് അടിക്കാം.
ഡയറക്റ്റ് കാണിക്കും. ഇതിപ്പോൾ ഇതിലെ ഇതിപ്പോൾ നമ്മളൊരു ഫിനിഷിംഗ് ആയിട്ട് കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും ചെയ്തില്ല.
ഇതില് അപ്പൊ വൈറ്റ് സിമെന്റ് അങ്ങനെ ഒന്നും അടിക്കാതെ ഡയറക്റ്റ്.
സാധാ കല്ല് കെട്ടിയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ പെയിൻ്റ് അടിച്ചാണ്.
അപ്പൊ നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫിനിഷിങ്ങിൽ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെയ്യാം.
ഇതിലേറെ ഫിനിഷിങ് കെട്ടാ. ഇതിപ്പോൾ നമ്മൾ ഗ്രൂ അടിച്ച് കെട്ടിയിട്ടൊന്നുമില്ല, ഇത് വെറുതെ സാധാ ഒരു ഓഫീസ് കെട്ടി കെട്ടിടുന്നില്ല നിലക്കാണ് കെട്ടിപ്പോയതാണ്.
ആ ആ
ഇതിലേറെ ക്ലിയറാക്കി കെട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ സൈഡിലൊക്കെ ബോർഡർ കൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ ഇട്ടിട്ട് ഇനി ഇത്ര തന്നെ ഡാർക്ക് പെയിൻ്റ് അടിക്കണ്ട. ഇതിപ്പം ഇപ്പം മറ്റേ പോളിഷ് ഉണ്ടല്ലോ, അത് മാത്രം ചെയ്താലും മതി.
ആ ആ
അങ്ങനെ ചെയ്താൽ നമ്മുടെ കട്ടേൻ്റെ കളർ ഇങ്ങനെ കാണും എന്നും അതേമാതിരി. ഇനി ചില ആൾക്കാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കളർ കൊടുക്കാം. ആ ഇപ്പം ഈ സൈഡ് നമ്മളിങ്ങനെ തേക്കാതെ ഇട്ടു.
അതല്ല, ഇനിയിപ്പോ ഇതിനെപ്പറ്റി അന്വേഷിക്കാം.
ഇതാ ഇത് ഈ സൈഡ് നോക്കിയേ, ഇതും ഇതുപോലെ പകുതി തേച്ചു.
ആ ഇത് തേ തേച്ചതാണല്ലേ?
ആ ഇത് അല്ല, ഇതിവിടെ തേച്ചിട്ടില്ല, ഇത് തേച്ചു. ഇതെന്തിനാ ആൾക്കാർക്ക് പല ഡൗട്ടായിരിക്കും കസ്റ്റമർ.
അതാണ്.
ഇത് ഇപ്പം ഇനി വേറെ ചില ആൾക്കാർ ചോദിക്കും ഇത് മിനി, അത് നമ്മൾ പറഞ്ഞിട്ടില്ല. ചില ആൾക്കാർ ചോദിക്കും ഇത് മിനിസം, ഇതിൻ്റെ ഈ മിനിസം കാരണം തേപ്പ് പിടിക്കുമെന്നുള്ളത് അല്ലേ?
ആ ആ ആ
അതൊരു ഡൗട്ട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അവരോട് ചോദിക്കണ്ടേ, നമ്മളിപ്പോൾ ഒരു സ്ട്രെച്ചർ ഇതിൻ്റെ മുകളിൽ വാർപ്പ് വാർക്കണ എങ്ങനെ, അടിയിൽ നമ്മളെ കട്ട സീറ്റ് വെച്ചിട്ടല്ലേ, ഇതിനകത്ത് നമ്മൾ ഈ സിമെൻറ്റ് പിടിക്കാത്ത അതിൻ്റെ മേലെ നമ്മൾ കരിവയിൽ അടിച്ചിട്ടാണ് വെക്കണത് അല്ലേ?
ആ അതെ. ആ ആ ആ
അപ്പം അത്രയും മിനിസ്റ്ററിലെ സാധനം നമ്മൾ എടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ തേക്കുന്നില്ലേ, അത് സീലിങ് അത് തേക്കുന്നില്ലേ?
ആ അത് തേക്കുന്നുണ്ട്, സത്യമാണ്.
അത്ര ഏതായാലും ഇത് മിനിസ്റ്ററല്ലല്ലോ. അപ്പം ഇതൊക്കെ ആൾക്കാരുടെ ഡൗട്ടുകളാണ്. ഒരു പുതിയ
ഇപ്പം ഈ ഇപ്പം ഇങ്ങോട്ട് ഈ കട്ട എടുക്കാൻ വരുന്നവർക്ക് കുറേ സംശയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അവരെ സംശയങ്ങളൊക്കെ മാറ്റി കൊടുക്കാൻ ഇപ്പം ഇവിടെ റെഡ് ബ്രിക്ക് കൊണ്ട് കയറ്റിയ വീട്ടിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ.
അവർക്ക് ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. വർക്ക് കഴിഞ്ഞ് കയറി താമസം കഴിഞ്ഞ വീടുകളുണ്ട്. ഒന്നര വർഷം മുമ്പ് വർക്ക് നമ്മളെ ഈ കമ്പനി തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ വർക്ക് തീർന്ന് ഒന്നര വർഷം താമസം തുടങ്ങിയ വീട്ടുകളുണ്ട്. എവിടെ വേണമെങ്കിലും കാണിച്ചു കൊടുക്കാം. അവർക്ക് വേണമെങ്കിൽ അവരായിട്ട് നേരിട്ട് സംസാരിക്കാം. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സൈറ്റിൽ പോയി കാണാം. അതിനുള്ള സൗകര്യമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അവർക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ കാണിച്ചു കൊടുക്കും. പിന്നെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഒന്നും ആവശ്യത്തിനില്ല. ആൾക്കാർക്ക് നമ്മളെ ഈ കമ്പനിയിൽ വന്നിട്ട് ഇത് എങ്ങനെയാണോ നിർമ്മിക്കണമെന്നൊരു അഞ്ച് മിനിറ്റ് അതിനേക്ക് നോക്കി നിന്നാൽ തന്നെ ഇതിൻ്റെ ഉറപ്പ് അവർക്ക് അവിടെ വ്യക്തമാവും.
അപ്പം നമ്മളെ കൂടെ ഈ റെഡ് ബ്രിക്സ് കമ്പനിയുടെ ഓണറായ റഷീദാക്കയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് നമ്മൾ പുതിയ പുതിയ വീടുകളുടെ റെഡ് ബ്രിക്ക് വീടുകളുടെ പുതിയ പുതിയ വീടുകളുടെ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോസിൽ കാണും. അപ്പോൾ റഷീദാക്ക, അപ്പോൾ എല്ലാവർക്കും അപ്പോൾ നന്ദി ഇതായിട്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളെ റഷീദാക്കാക്ക് നിങ്ങൾക്ക് റെഡ് ബ്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ ഏത് സമയവും ആൾ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.